ഈ പുതിയ നേത്ര ചികിത്സാ നിലയത്തിന്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം നടക്കുന്ന ഈ സമ്മേളനത്തിൽ അധ്യക്ഷ പ്രസംഗം നടത്തി മറ്റൊരു പരിപാടിയിലേക്ക് പോകേണ്ടിയ പോകാതെ നമ്മുടെ മുന്നിൽ പോയിട്ടുള്ള Shri V Sasi M L A അവർ, ഈ ചടങ്ങിൽ ഇപ്പോൾ അധ്യക്ഷ പദവി ഏറ്റെടുത്തിട്ടുള്ള ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീമതി ശൈലജ ബീഗം അവർ, ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം നിർവഹിക്കാനായി ഏതാനും നിമിഷങ്ങൾക്കകം എത്തിച്ചേരും എന്ന് പ്രതീക്ഷിക്കുന്ന ബഹുമാന്യനായിട്ടുള്ള ശ്രീ അടൂർ പ്രകാശ് അവർ, വേദിയിൽ സന്നിഹിതരായിട്ടുള്ള ചിറയിൻകീഴ് ഗ്രാമപഞ്ചായത്തിന്റെ ബഹുമാന്യനായ പ്രസിഡന്റ് ശ്രീ എം അബ്ദുൽ വാഹിദ്, അഞ്ചുതെങ്ങ് പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ശ്രീ എൻ ലൈഫു അവർ, ശ്രീമതി ശിവപ്രഭ, ശ്രീ അനീഷ് പത്മനാഭൻ, ഇവിടെ സ്വാഗതം ആശംസിച്ച ശ്രീ ആഷാഡ് ശിവരാമൻ, നന്ദി രേഖപ്പെടുത്തുന്ന ഡോക്ടർ സരസ്വതി ശിവാനന്ദൻ, മറ്റ് വേദിയിലും സദസ്സിലുമുള്ള സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും നമസ്കാരം. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തിരുവനന്തപുരത്ത് ശ്രീനേത്രയുടെ കണ്ണാശുപത്രിയുടെ ഭാഗമായിട്ടുള്ള പോസ്റ്റ് ഗ്രാജുവേറ്റ് ഓപ്താൽമിക് കോഴ്സിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാനുള്ള അവസരം എനിക്ക് നേരത്തെ ലഭിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ശ്രീനേത്രയുടെ പ്രവർത്തനങ്ങളെപ്പറ്റി നേരത്തെ തന്നെ അറിവുള്ള ഒരാൾ എന്നുള്ള നിലയിൽ ഈ പ്രദേശത്ത് ചിറയിൻകീഴ് ഭാഗത്തുകൂടി ശ്രീനേത്രയുടെ പ്രവർത്തനം ആരംഭിക്കുന്നു എന്നുള്ളത് വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ കാണുന്നത്. ഇതിന്റെ സംഘാടകർക്കും ഈ പ്രവർത്തനത്തിൽ പങ്കാളിയായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ആരോഗ്യ പ്രവർത്തകർക്കും ആശുപത്രിയുടെ മാനേജ്മെന്റിന്റെ മാനേജ്മെന്റിലുള്ളവർക്കും മറ്റ് പ്രവർത്തകർക്കും എല്ലാവർക്കും ആദ്യമായിട്ട് ഞാൻ അഭിനന്ദനവും ആശംസകളും നേരുകയാണ്. കണ്ണിനെ കുറിച്ച് ഇവിടെ ഡോക്ടർ ആഷാഡ് ശിവരാമൻ സൂചിപ്പിച്ചു. ഒരുപക്ഷെ ഹൃദയത്തിന് അത്ര തന്നെ അത്രയില്ലെങ്കിലും അതിനേക്കാൾ അല്പം കുറവാണെങ്കിലും വളരെ പ്രധാനപ്പെട്ട നമ്മുടെ ശരീരത്തിലെ ഒരു അവയവമാണ് കണ്ണ്. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് ഇന്നത്തെ കാലത്ത് എന്ന് പറയുമ്പോൾ ഈ ഇരിക്കുന്നവരിൽ നിരവധി ആളുകൾ കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നവരും അത് കാരണം മണിക്കൂറുകളോളം കണ്ണ് പ്രവർത്തിപ്പിക്കുന്നവരായിട്ടുള്ളവരുമാണ്. ജോലി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ മൊബൈൽ ഫോണിലോ ടി വിയിലോ ഒക്കെയായി ദിവസം മുഴുവൻ കണ്ണുകൾ പ്രവർത്തന നിരതമാകുന്ന ഒരു ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഒരുപക്ഷെ അതിൻ്റെ അതുകൊണ്ടാണോ എന്നെനിക്കറിയില്ല, ഞാൻ പലപ്പോഴും പരിപാടികളിൽ പോകുമ്പോൾ, ധാരാളം സ്കൂളുകളിൽ പോകുമ്പോൾ കൊച്ചുകുട്ടികളടക്കം കണ്ണട വെക്കുന്ന ഒരു സ്ഥിതി പണ്ടത്തേക്കാൾ ഏറെ വർദ്ധിക്കുന്നതും നമ്മൾ കാണാറുണ്ട്. അത് ഈ നമ്മുടെ ജീവിതശൈലിയുടെ പ്രത്യേകതകൾ കൊണ്ടാണോ എന്നെനിക്കറിയില്ല. ഏതായാലും നേത്ര ചികിത്സ എന്ന് പറയുന്നത് അല്ലെങ്കിൽ നേത്ര പരിചരണം എന്ന് പറയുന്നത് പണ്ടത്തേക്കാൾ ഏറെ പ്രാധാന്യമുള്ള ഒരു മേഖലയാണിന്ന്. അതുകൊണ്ട് വളരെ കരുതലോടുകൂടി ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടുകൂടി നേത്രപരിചരണത്തിന് പ്രാധാന്യം നൽകേണ്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. സർക്കാരുകൾ, നമ്മുടെ രാജ്യത്ത് സർക്കാരുകൾക്ക് ആരോഗ്യ പരിരക്ഷണത്തിൽ വലിയൊരു ഉത്തരവാദിത്വമുണ്ട്. പക്ഷേ സർക്കാരിന്റെ മാത്രം പരിശ്രമം കൊണ്ട് നമ്മുടെ രാജ്യത്തെ മുഴുവൻ ആളുകൾക്കും ആരോഗ്യ പരിരക്ഷണം ഉറപ്പുവരുത്താൻ സാധിക്കില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് സ്വകാര്യ സംരംഭകരായിട്ടുള്ള സ്വകാര്യ മേഖലയിൽ ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ശ്രീനേത്ര പോലെയുള്ള സ്ഥാപനങ്ങൾ, ആ സ്ഥാപനങ്ങളുടെ പ്രാധാന്യം, ആ പ്രാധാന്യം വർദ്ധിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. അപ്പൊ ഇവിടുത്തെ ഇന്ന് ഈ ഒരു സൗജന്യ ചികിത്സാ പദ്ധതിയുടെ ഉദ്ഘാടനം എല്ലാ മാസവും ചുരുങ്ങിയത് പത്ത് പേർക്കെങ്കിലും സൗജന്യമായി തിമിര ശസ്ത്രക്രിയ നടത്തി അവർക്ക് വേണ്ട സഹായം ചെയ്യുക എന്നുള്ള ഒരു പദ്ധതി, ആ പദ്ധതിയാണ് ശ്രീനേത്ര ഇവിടെ ചിറയിൻകീഴ് നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഒരു പ്രവർത്തനം തുടങ്ങുന്ന ശ്രീനേത്രയുടെ മാനേജ്മെന്റിനെയും അതിനോടൊപ്പം സഹകരിച്ച് പ്രവർത്തിക്കുന്ന ആരോഗ്യ പ്രവർത്തകരെയും പ്രത്യേകമായി അഭിനന്ദിക്കാൻ കൂടി ഞാൻ ഈ അവസരത്തിൽ ആഗ്രഹിക്കുകയാണ്. കാരണം നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ നാട്ടിൽ നിന്ന് ധാരാളം ആളുകൾ ശങ്കർ നേത്രാലയത്തിലും അതുപോലെയുള്ള സ്ഥലങ്ങളിലുമൊക്കെ പോയിക്കൊണ്ടിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇന്ന് നമ്മുടെ നാട്ടിൽ നിരവധി ഇത്തരത്തിലുള്ള ചികിത്സാ മേഖലയിൽ പ്രവർത്തിക്കുന്ന നിരവധി സ്ഥാപനങ്ങൾ, നേത്ര ചികിത്സയിൽ മാത്രമല്ല, അവരെല്ലാവരും ഒരുപക്ഷെ ചെലവ് വഹിക്കാൻ കഴിയുള്ളവരിൽ നിന്ന് ആ ചെലവ് ഈടാക്കുകയും ചെലവ് വഹിക്കാൻ കഴിയാത്തവർക്ക് അവർക്ക് താങ്ങാവുന്ന നിരക്കിൽ ചികിത്സാ സൗകര്യങ്ങൾ ഏർപ്പെടുത്തി കൊടുക്കുകയും ചെയ്യുക എന്നുള്ള ഒരു സമീപനം, ആ സമീപനം സ്വീകരിച്ചിട്ടുള്ള നിരവധി സ്ഥാപനങ്ങൾ, ശ്രീനേത്ര അത്തരത്തിലുള്ള ഒരു പ്രവർത്തനം ഈ ആശുപത്രിയുടെ ഭാഗമായിട്ട് നടപ്പാക്കാൻ പോകുന്നു എന്നുള്ളത് ചിറയിൻകീഴ് പ്രദേശത്തുള്ള ആളുകൾക്കൊക്കെ വളരെ പ്രയോജനപ്പെടുന്ന ഒരു കാര്യമാണ്. തീർച്ചയായിട്ടും ശ്രീ ആഷാഡ് ശിവരാമനെ അത്തരത്തിലുള്ള ഒരു മുൻകൈയെടുക്കാൻ തീരുമാനമെടുത്തിട്ടുള്ള മാനേജ്മെന്റിനെ അഭിനന്ദിക്കാൻ കൂടി ഞാൻ ഈ അവസരത്തിൽ ആഗ്രഹിക്കുകയാണ്. ഇന്ത്യയിൽ ഏതാണ്ട് അൻപത് ലക്ഷത്തിലധികം ആളുകൾ അന്ധത അനുഭവിക്കേണ്ട ഉണ്ട് ഉള്ള അന്ധത അനുഭവിക്കുന്നവരുണ്ട് എന്നാണ് കരുതപ്പെടുന്നത്. ഏതാണ്ട് മൂന്നര കോടി ആളുകൾ കാഴ്ച വൈകല്യങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ. ഇത് നേത്രചികിത്സയുടെ മാത്രം കാര്യമാണ്. വിവിധ മേഖലകളിൽ ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ. ഇവർക്കെല്ലാവർക്കും ആരോഗ്യ പരിരക്ഷ, മിതമായ നിരക്കിൽ ഗുണമേന്മയുള്ള ചികിത്സ, അതാണ് സർക്കാരിന്റെ, കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരുകളൊക്കെ ചേർന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ആയുഷ്മാൻ ഭാരത് പദ്ധതി അതിന്റെ ഭാഗമായിട്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിൽ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ വർഷം തൊട്ട് എഴുപത് വയസ്സിന് മുകളിലുള്ള മുഴുവൻ ആളുകൾക്കും മറ്റൊരു മാനദണ്ഡവുമില്ലാതെ സൗജന്യമായി ഒരു വർഷം അഞ്ച് ലക്ഷം രൂപ വരെ വരുന്ന ചികിത്സാ സഹായം, ചികിത്സാ ചെലവുകൾ, ആ ചെലവുകൾ വഹിക്കാനുള്ള പദ്ധതി കൂടി കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ചിരിക്കുകയാണ്. അതിനു പുറമെയാണ് മിതമായ നിരക്കിൽ ഗുണമേന്മയുള്ള മരുന്നുകൾ ലഭ്യമാക്കാൻ വേണ്ടിയിട്ടുള്ള ജനൌഷധി പദ്ധതികൾ. ഉദാഹരണത്തിന് ആറായിരത്തി അഞ്ഞൂറ് രൂപ വില വരുന്ന ക്യാൻസറിന്റെ മരുന്ന് അത് ഏതാണ്ട് എണ്ണൂറ് രൂപക്കാണ് ജനൌഷധിയിൽ ലഭിക്കുന്നത്. അപ്പൊ അതുപോലെയുള്ള വിവിധ സംവിധാനങ്ങൾ, അതോടൊപ്പം പുതിയ മെഡിക്കൽ കോളേജുകൾ. കഴിഞ്ഞ രണ്ടായിരത്തി കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്കിടയിൽ, ഏതാണ്ട് ആറേഴ് വർഷങ്ങൾക്കിടയിൽ നാനൂറോളം പുതിയ മെഡിക്കൽ കോളേജുകൾ, ആ പുതിയ മെഡിക്കൽ കോളേജുകൾ തുടങ്ങാനാണ് കേന്ദ്ര സർക്കാർ തീരുമാനമെടുത്തിട്ടുള്ളത്. ആധുനിക സാങ്കേതിക വിദ്യയുടെ ഭാഗമായിട്ട് നിർമ്മിത ബുദ്ധിയുടെ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ എല്ലാ നഗരങ്ങളെയും ബന്ധപ്പെടുത്തിക്കൊണ്ട് ഒരു ആംബുലൻസ് സർവീസ്, അങ്ങനെ നാനൂറ്റൻപതോളം നഗരങ്ങളെ ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള ആംബുലൻസ് സർവീസ്, സെൻസോ എന്നുള്ള പേരുള്ള ഒരു ആംബുലൻസ് സർവീസ് നടപ്പിലാക്കാനും സർക്കാർ മുൻകൈ എടുത്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള വിവിധ ശ്രമങ്ങൾ, ഈ ശ്രമങ്ങൾ നടക്കുമ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഇവിടെ നടക്കുന്ന ഈ ചികിത്സ അലോപ്പതിക് മേഖലയിലുള്ള ചികിത്സയാണെങ്കിലും കേരളത്തിന് ഈ അടുത്ത കാലത്ത് വലിയ പ്രാധാന്യം, വലിയ അന്താരാഷ്ട്ര തലത്തിൽ പ്രശംസ കിട്ടിയിട്ടുള്ള ഒരു പരിശ്രമമായിരുന്നു ആയുർവേദ മേഖലയിൽ നേത്ര ചികിത്സക്ക് വേണ്ടി നടത്തിയിട്ടുള്ള ശ്രമങ്ങൾ. കെനിയയിലെ മുൻ പ്രധാനമന്ത്രി റൈല ഒഡിംഗോ, റൈല ഒഡിംഗോയുടെ മകൾ റോസ്മേരി ഒഡിംഗോ, അവർ ലോകത്തിലെ വിവിധ രാജ്യങ്ങളിൽ ചികിത്സ നടത്തി പരിഹരിക്കാൻ കഴിയാത്ത പ്രശ്നം കേരളത്തിൽ ആയുർവേദ ചികിത്സയിലൂടെ പരിഹരിക്കാൻ സാധിച്ചു എന്നുള്ളത് അവർ നന്ദിപൂർവം ഗാന്ധിനഗറിൽ ഒരു ആയുഷ് സമ്മേളനത്തിൽ വെച്ച് അവര് സ്മരിച്ചത് ഞാൻ ഈ അവസരത്തിൽ ഓർക്കുകയാണ്. അപ്പൊ അങ്ങനെ കേരളത്തിനൊരു വലിയ പാരമ്പര്യം, ആ പാരമ്പര്യം നമുക്കുണ്ട് ആയുർവേദ മേഖലയിൽ, പ്രത്യേകിച്ച് നേത്ര ചികിത്സയുടെ മേഖലയിൽ, ആ നേത്ര ചികിത്സയുടെ മേഖലയിലുണ്ട്. അതുകൊണ്ട് നമ്മുടെ കുട്ടികളെ അവരുടെ കണ്ണിന്റെ കാഴ്ച തെളിമയുള്ളതാകാൻ, ആ കാഴ്ച നമുക്കെല്ലാവർക്കും തെളിഞ്ഞ കാഴ്ചകൾ ഉണ്ടാകാൻ, നമ്മുടെ കണ്ണുകളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ അതിനു വേണ്ടിയിട്ട് എന്തൊക്കെ മുൻകരുതലുകൾ എടുക്കണം, എങ്ങനെ അത് സാധിക്കും? ഒരുപക്ഷെ കണ്ണിന് സ്ഥിരമായിട്ടുള്ള എക്സസൈസ് ഇന്ന് ധാരാളം ഡോക്ടർമാർ സൂചിപ്പിക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ സാധാരണ ശരീരത്തിന്റെ ബാക്കി പല അവയവങ്ങൾക്കും കൈ കാലിനൊക്കെ എക്സസൈസ് ചെയ്യും, പക്ഷെ കണ്ണിന്റെ എക്സസൈസ് എന്ന് പറയുന്നത് എത്ര പേര് ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയില്ല. അപ്പൊ ഇതൊക്കെ നമ്മുടെ കുട്ടികളെ പരിശീലിപ്പിക്കാൻ, ചെറുപ്പത്തിൽ തന്നെ ശീലിപ്പിക്കാൻ, അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളും പദ്ധതികളും അതിനെക്കുറിച്ചിട്ടുള്ള അവബോധം, ആ അവബോധം സൃഷ്ടിക്കാൻ കൂടി ഇത്തരത്തിൽ നേത്ര ചികിത്സ പ്രത്യേകമായിട്ട് പ്രാധാന്യം നൽകിക്കൊണ്ട് അതിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് അത് പ്രത്യേക ഫോക്കസ് ആയിട്ട് നടത്തുന്ന ചികിത്സാലയങ്ങൾ ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ജനങ്ങളുടെ ഇടയിൽ അതിനെ സംബന്ധിച്ചിട്ടുള്ള കൂടുതൽ അവബോധം സൃഷ്ടിക്കാൻ സഹായിക്കും. അതിനുകൂടി ഈ ശ്രീനേത്ര ഐ കെയറിന്റെ പ്രവർത്തനങ്ങളിലൂടെ സാധ്യമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ഈ സൗജന്യ ചികിത്സാ സംവിധാനം ഏർപ്പെടുത്തുന്ന ശ്രീനേത്രയുടെ സംഘാടകർക്കും മാനേജ്മെന്റിനും അഭിനന്ദനങ്ങൾ നേർന്നുകൊണ്ട് ഈ പദ്ധതിയുടെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം നിങ്ങളുടെ എല്ലാവരുടെയും അറിവോടുകൂടി, അനുവാദത്തോടുകൂടി നിർവഹിച്ചതായി അറിയിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.